തൂവൽ പൊഴിക്കും പോലെ ഒരു വെള്ളച്ചാട്ടം ഇടുക്കിയിലാണ്. നെടുങ്കണ്ടത്ത് നിന്ന് 10 കിലോമീറ്റർ അകലെ ഈട്ടിത്തോപ്പിന് സമീപമാണ് തൂവൽ വെള്ളച്ചാട്ടം. മഴക്കാലത്ത് നിറഞ്ഞൊഴുകി സുന്ദരിയാകുന്ന തൂവൽ അരുവി. ശാന്തമായി ഒഴുകുന്ന ഈ അരുവി പാറക്കല്ലുകളിൽ തട്ടി താഴേക്ക് പതിക്കുന്നത് കാണാനൊരു ചേലാണ്.
പുറത്ത് നല്ല മഴയാണ്. മഴയൊക്കെ കണ്ട് ഒരു ചായയൊക്കെ കുടിച്ചിരിക്കാൻ നല്ല സുഖവുമാണ്. ഈ സമയത്ത് മഴ വൈബ് പിടിക്കാൻ പറ്റിയിടമാണ് ഇടുക്കിയിലെ തൂവൽ വെള്ളച്ചാട്ടം. ഇപ്പൊ ഏതാണ്ട് 1 കിലോമീറ്റർ നമ്മൾ വനത്തിലൂടെ സഞ്ചരിച്ച് തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ആ അത്ഭുത കാഴ്ച കാണണ്ടേ? ദേ അങ്ങോട്ട് നോക്കണം മക്കളെ. ശാന്തമായി ഒഴുകുന്ന അരുവി, പ്രകൃതി ഒരുക്കിയ മായാജാലത്താൽ കണ്ണു തേടുന്ന കാഴ്ച കൺമുന്നിലെത്തിയ പോലെ ഒരു തോന്നൽ. അതാണ് തൂവൽ വെള്ളച്ചാട്ടം. മുകളിൽ നിന്നും താഴെ നിന്നും കാഴ്ച ആസ്വദിക്കാൻ കഴിയുന്ന ചുരുക്കം ഇടങ്ങളിലൊന്നാണ് തൂവൽ.
ടോപ്പിൽ നോക്കിയാലും കണ്ടില്ലേ, അവിടെയും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചതൊക്കെ പറഞ്ഞാൽ ആൾക്കാർ വരാത്തത്. ഇല്ലെങ്കിൽ എല്ലാ ദിവസവും ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നത്. ആ മേളിൽ നിന്നും കാണാം, താഴെ നിന്നും കാണാം. നമ്മൾ തൂവൽ വെള്ളച്ചാട്ടം ഇടുക്കിയിലെ തന്നെ നമ്പർ 1 ആണ്.
മുകളിൽ നിർമ്മിച്ചിരിക്കുന്ന പാലത്തിൽ നിന്നും താഴേക്ക് നോക്കിയാൽ പാൽപ്പത പോലെയും താഴ്ഭാഗത്തു നിന്നും നോക്കിയാൽ പാറകളിൽ തൂവൽ പൊഴിക്കും പോലെയും ദൃശ്യമാകും.
മഴക്കാലത്താണ് ഇത് ഏറ്റവും നയനമനോഹരമായി ഈ രീതിയിൽ കാണുന്നത്. വേനൽക്കാലത്ത് കുറച്ച് കാലങ്ങൾ മാത്രമേ ഉള്ളൂ വെള്ളം. എന്നാലും ഒരുപാട് ടൂറിസ്റ്റുകളെ, സഞ്ചാരികളിവിടെ എത്തുന്നുണ്ട്. മൂന്നാർ പോകുന്ന അല്ലെങ്കിൽ രാമക്കൽമേട്ടിൽ നിന്ന് മൂന്നാർ പോകുന്ന റൂട്ടിലേക്ക് ഇവിടെ വന്നിട്ട് ഒരുപാട് പേരിവിടെ വരുന്നതാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും തന്നെ ഇവിടെ ആൾ എത്തുന്നുണ്ട്, വിദേശികൾ എത്തുന്നുണ്ട്.
നെടുങ്കണ്ടത്ത് നിന്നും മഞ്ഞപ്പാറ വഴിയും കട്ടപ്പന അടിമാലി ഭാഗങ്ങളിൽ നിന്നും ഈട്ടിത്തോപ്പ് വഴിയും തൂവലരുവിയുടെ അടുത്തെത്താം. മഴ മാറിയാൽ കേവലം പാറക്കല്ലുകൾ മാത്രമായിരിക്കും ഇവിടെ ഉണ്ടാവുക എന്നതും പ്രത്യേകതയാണ്. മഴക്കാലത്ത് പ്രകൃതി തീർക്കുന്ന അത്ഭുതങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ കാണുന്ന തൂവൽ വെള്ളച്ചാട്ടം. ഇപ്പോൾ ഇടുക്കിയിൽ വന്നാൽ തൂവൽ പൊഴിക്കും പോലെയുള്ള ഈ മനോഹര കാഴ്ച കണ്ടു മടങ്ങാം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh, in reporter, Idukki.